ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയും വിഷ്ണുമായുള്ള കല്യാണം നടക്കാൻ പോവാണ്. മുഹൂർത്തത്തിന് ഏകദേശം സമയമായി അടുത്തു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ വിഷ്ണുവിനോട് കാർത്തിക വിഷ്ണുവിന് കാർത്തികയോട് ദേഷ്യം തോന്നാണ്. അങ്ങനെ കാർത്തികയാണെങ്കിൽ വിഷ്ണുവിനെ നേരിൽ കാണാതെ തട്ടുമുട്ട് വാക്കുകൾ പറഞ്ഞ് വിഷ്ണുവിൻ്റെ മുന്നിൽ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടണം കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ കാർത്തികയെ വിടില്ല. കാർത്തികയുടെ മുന്നിലോട്ട് വിഷ്ണു ചെല്ലാണ്. എന്നിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, കാർത്തികയെ, നീ അന്ന് മരിക്കാൻ പോയപ്പോൾ നിന്നെ ഞാൻ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ചതാണ്. പക്ഷേ ഇത്രയും വലിയൊരു കൊലച്ചതി നീ എന്നോട് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. അന്ന് നീ മരിക്കുകയാണെങ്കിൽ ഇതിലും നന്നായിരുന്നു. എന്നാൽ നിന്നെ ഞാൻ മരണത്തിൽ നിന്ന് കൈപ്പിടിച്ച് നിന്റെ ഹർഷൻ വരുമെന്ന് കരുതി നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് കൂട്ടിയപ്പോൾ ഇത്രയും വലിയൊരു ചതിയത്തിയാണ് നീ എന്ന് ഞാൻ കരുതിയില്ല. നീ പറയുന്ന നുണക്കരുതുകൾ കേട്ട് ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ നീ അവൻ ശരിയല്ല എന്നും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് നീ എന്നോട് അവൻ്റെ കഥകൾ പറഞ്ഞ് ഞാൻ നിനക്കൊപ്പം നിന്ന് രണ്ടാളും പ്രണയം മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രണയിച്ച ആളുകളെ സ്വന്തമാക്കണമെന്ന ആ തീരുമാനം നീ എടുത്തപ്പോൾ ഞാൻ അതിന് കൂട്ടുനിന്നു. പക്ഷേ എന്നെ നീ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് മര്യാദക്ക് പറയുന്നു, ഈ വിഷ്ണുവിൻ്റെ ജീവിതത്തിലോട്ട് നീ വരാൻ ശ്രമിക്കണ്ട. വിഷ്ണുവിന് ഒരു ഭാര്യയുണ്ടെങ്കിൽ അത് തീർച്ചയായും ശാലിനിയാണ്. വേറൊരു ഭാര്യ വിഷ്ണുവിനെ കാണാൻ കഴിയില്ല. ഒരുപക്ഷെ എൻ്റെ അമ്മ ബലം പ്രയോഗിച്ച് നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ചെയ്യുമായിരിക്കും. പക്ഷേ ഒരിക്കലും നിന്നെ എനിക്കൊരു ഭാര്യയായി ഭാര്യയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനോ നിനക്ക് ഒരു ജീവിത പങ്കാളിയായി എന്നെ കാണാനോ ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോൾ തന്നെ നീ വഴിമാറിപ്പോയിക്കോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്ക് പുല്ല് വില പോലും അവിടെ കൊടുക്കുന്നില്ല കാർത്തിക. അങ്ങനെ കാർത്തികയുടെ മൗനം കാണുമ്പോൾ ഒന്ന് കൈമടക്കി തരാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ ഒരു പെണ്ണായി പോയില്ലേ, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മുഹൂർത്ത സമയത്ത് നീ അവിടെ ഉണ്ടാവാൻ പാടില്ല. ഇത് വിഷ്ണുവിൻ്റെ വാക്കാണ്, അത് നീ നിന്റെ മനസ്സിൽ കുത്തിക്കോ. പച്ച കുത്തിയതുപോലെ നിനക്ക് തിരിച്ചടി കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നെട്ടോട്ടമാടാണ് ശാലിനി. ഒരിക്കലും കൈവിട്ടു പോകും തൻ്റെ ജീവിതം. വിഷ്ണു ഈ ഒരു സത്യം ശാലിനി മനസ്സിലാക്കാണ്. മധുശ്രീയിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി മാത്രമാണ് വിഷ്ണു കാർത്തികയെ തിരഞ്ഞെടുത്തത് എന്ന സത്യം ശാലിനി മനസ്സിലാക്കുന്നു കേട്ടോ. പിന്നീട് തൻ്റെ വിഷ്ണുവേട്ടൻ എന്തുകൊണ്ട് സത്യാമ്മക്ക് മുന്നിൽ ഈ സത്യം വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ ശാലിനിക്ക്. പക്ഷെ വെളിപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാരണം ഇപ്പൊ സത്യാമ്മക്ക് വാശിയാണ്, എന്നെ ജീവിതത്തിലോട്ട് പങ്കാളിയാക്കുന്നതിൽ നല്ലതാ ഏത് ദുഷ്ടത്തിയാണെങ്കിലും അവരെ പങ്കാളിയാക്കിക്കോട്ടെ തൻ്റെ മകൻ എന്നുള്ള ആ ചിന്താഗതിയാണ് സത്യാമ്മക്ക് എന്ന് മനസ്സിലാക്കാൻ കേട്ടാ. അങ്ങനെ എന്ത് പറഞ്ഞു കൊടുത്താലും സത്യാമ്മയുടെ തലയിൽ കയറില്ല. അങ്ങനെ പിന്നീട് ശാലിനി ഇങ്ങനെ തൻ്റെ കൂട്ടാളി അനുപല്ലവിയെയും ഈ പറയുന്ന കമലിനെയൊക്കെ കൂട്ടുപിടിക്കാൻ അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ തിരച്ചിൽ തുടങ്ങുകയാണ്. ജയശങ്കറിനെ തിരച്ചിൽ തുടങ്ങുകയാണ്. പക്ഷേ ജയശങ്കർ മുങ്ങി നടക്കും. ജയശങ്കർ പണത്തിൻ്റെ പിറകെ പോവാണ്, മധുഷിയുടെ പണത്തിൻ്റെ പിറകെ പോവാണെന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ അവിടെ ഒരു തീരുമാനമെടുക്കുകയാണ് ശാലിനി.
എന്തായാലും ഇവളുടെ അച്ഛനെയും അമ്മയും തിരഞ്ഞു പോകാൻ എന്നുള്ള തീരുമാനം എടുക്കുമ്പോഴാണ് കേട്ടോ ഹർഷൻ്റെ കഥകളൊക്കെ അറിയുന്നത്. അങ്ങനെ ഈ സമയം ഹർഷൻ്റെ കഥകൾ അറിയുമ്പോൾ ശാലിനി മുഹൂർത്തത്തിന് ഏകദേശം സമയമായി ഒരു മണിക്കൂറുള്ളൂ, അതിന് മുന്നിൽ പെണ്ണിനെ കൊണ്ടുവരാൻ നോക്കിയെന്ന് സത്യാമ്മയോട് പറയാണ്. എന്നാൽ കാർത്തികയാണെങ്കിലോ എത്ര അണിഞ്ഞിട്ടും ഒരുങ്ങിയിട്ടും മതിയാവുന്നില്ല. കാരണം ഇട്ട് മൂടാനുള്ള സ്വത്തുക്കളാണ് സത്യാമ്മ കൊടുത്തിരിക്കുന്നത്, ഇട്ട് മൂടാനുള്ള സ്വർണ്ണാഭരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാ കണ്ടിട്ടില്ലാത്ത അത്രയും സ്വർണവും അത്രയും നല്ല ഡ്രസ്സും ആഡംബര വസ്തുക്കളൊക്കെ കാണുമ്പോൾ കാർത്തികയുടെ കണ്ണ് മഞ്ഞളിച്ച് പോവാനായിട്ട്. അങ്ങനെ കാർത്തിക അതെല്ലാം നോക്കിയിരിക്കുകയാണ്. ഇതേ സമയം കാർത്തിക മനസ്സുകൊണ്ട് തീരുമാനം എടുക്കുകയാണ്, ഞാൻ ഒരിക്കലും നിങ്ങളെ ജീവിതം തകർക്കണമെന്ന് കരുതിയിട്ടില്ല, പക്ഷേ എനിക്ക് തിരിച്ചു പോകാൻ വേറൊരു വഴിയില്ല. എൻ്റെ ഹർഷൻ വേറൊരു വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ എനിക്കിനി വേറെ വഴിയില്ല എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തിക അങ്ങനെ പുതുപെണ്ണായി അണിഞ്ഞൊരുങ്ങി തൻ്റെ മനസ്സാക്ഷിയോട് തന്നെ കുറ്റബോധമുണ്ട് കാർത്തികക്ക്, പക്ഷെ അത് കാണിക്കില്ല. എൻ്റെ നിലനിൽപ്പാണ് എനിക്ക് വലുത്. സത്യാമ്മ സത്യങ്ങൾ അറിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും ഈ നാട്ടിൽ നിന്നും എന്നെ അടിച്ചെറുക്കും, പോലീസിന് എന്നെ പിടിച്ചു കൊടുക്കും, അത്രയും ദേഷ്യക്കാരിയാണ് സത്യാമ്മ, ഞാനിവിടെ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ തീരുമാനമെടുക്കുമ്പോഴാണ് തൻ്റെ ഫോണിലോട്ട് ഒരു ഫോൺ കോൾ വരുന്നത് കേട്ടോ. അത് ശാലിനിയുടേതാണ്. പക്ഷേ പകയും വൈരാഗ്യവും വിദ്വേഷവും ഒക്കെയുള്ള കാർത്തിക ആ ഫോൺ എടുക്കണേ. എന്താ നീ വിവാഹം മുടക്കാനുള്ള വല്ല പരിപാടിയാണോ? ഉടൻ തന്നെ ശാലിനി പറയണേ, ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു മോഹമില്ല. എൻ്റെ വിഷ്ണുവേട്ടൻ ആരെ കല്യാണം കഴിച്ചാലും എന്നെ മറന്ന് വേറൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ നീ പ്രണയിച്ചൊരു വ്യക്തി ആയതുകൊണ്ട്, പ്രണയം എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം നിനക്കറിയാവുന്നത് കൊണ്ടും നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിന്റെ ഹർഷൻ നിന്നെ തേടി വന്നാൽ നിന്റെ ഹർഷൻ വേറൊരു വിവാഹം കഴിച്ചാൽ നിനക്കത് സഹിക്കുമോ? എൻ്റെ ഹർഷൻ വേറൊരു വിവാഹം കഴിച്ചില്ലേ, അതുകൊണ്ടല്ലേ ഞാനിത് ചെയ്യുന്നത്. ഒരിക്കലും നിന്നോട് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ നീ എനിക്കതൊരു ഒരു എതിരാളിയൊന്നുമല്ല. പക്ഷേ എൻ്റെ ഹർഷൻ എൻ്റെ കൈവിട്ട സ്ഥിതിക്ക് എനിക്ക് ജീവിക്കാൻ വേണ്ടി സത്യഭാമയുടെ കോട്ടയിൽ ഞാൻ വന്നു കയറിയത് കൊണ്ട് തന്നെ ഞാൻ നിന്റെ വിഷ്ണുവിനെ സ്വന്തമാക്കുന്നു എന്ന് പറയുമ്പോൾ ഹർഷിനെ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഹർഷിനെ കാണുന്ന കാർത്തിക തൻ്റെ മുഖത്തോട് അടിക്കുകയാണ്, കണ്ണിനോട് അടിക്കുകയാണ്. കാരണം ഒരിക്കലും കണ്ണ് വിശ്വസിക്കുന്നില്ല, മുഖം വിശ്വസിക്കുന്നില്ല, തനിക്കിത് വിശ്വസിക്കാനാവാത്തൊരു സ്വപ്നം പോലെ കാർത്തിക ഇങ്ങനെ വീണ്ടും വീണ്ടും ക്യാമറയിൽ നോക്കി ഇത് ഇത് എൻ്റെ ഹർഷനല്ലേ എന്ന് പറയുമ്പോൾ ആ ഹർഷൻ തന്നെ എന്ന് ഹർഷൻ തിരിച്ചു പറയണം. ഉടൻ തന്നെ ഹർഷ, നീ എവിടെയായിരുന്നു? നീ എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? ഞാനും നീയും സ്നേഹിച്ചത് അങ്ങനെയാണോ? ഇത്രയും നാളും ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചതെന്ന് പറയുമ്പോൾ ഹർഷൻ ചോദിക്കുകയാണ്, കാർത്തികെ, ഞാൻ തന്ന സ്നേഹവും ഞാൻ തന്ന വാക്കും നിനക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നീ മറ്റൊരുത്തന് മുന്നേ താലി കെട്ടാൻ നിമിഷങ്ങൾക്ക് മുൻ നിമിഷ നേരമുള്ളപ്പോൾ നീ പോവുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം ഹർഷ, ഞാൻ എന്ത് വേണം? ഞാൻ നിന്നെയും കാത്തിരിക്കണോ? നീ വേറൊരു വിവാഹം കഴിച്ച് നിനക്കൊരു പങ്കാളിയായില്ലേ എന്ന് പറയുമ്പോൾ ഹർഷൻ പറയണം, ഒരിക്കലും ഞാൻ നിന്നെ മറന്ന് വേറൊരു ജീവിതത്തിലോട്ട് പോവില്ല, ഞാൻ കഥകൾ പറയാമെന്ന് പറഞ്ഞിട്ട് മധുഷിയുടെ കഥകൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നെ തിരക്കി നീ പറയുന്നത് പോലെ തന്നെ യു കെയിൽ ആൾ വന്നു, അങ്ങനെ നിൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ നാട്ടിലോട്ട് വിളിച്ചു വരുത്തി. പിന്നീട് ഞാൻ അവരുടെ ആ ഒരു ഇതിലായിരുന്നു നീ ഒരു ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണെന്ന് എന്നുള്ള സത്യം എന്നോട് അറിഞ്ഞു. നീ വിവാഹ മണ്ഡപത്തിൽ വെച്ച് നീ ഒളിച്ചോടി എന്നൊക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ യു കെയിൽ നിന്ന് നിന്നെ തേടി ഇവിടെ വന്നപ്പോൾ മധുഷി എന്ന് പറയുന്ന ആ പെണ്ണിന്റെ വലയിൽ ഞാൻ അകപ്പെട്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കാർത്തികയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്താ പറഞ്ഞത്, മധുഷിയോ? അതെ, മധുഷി എന്ന് പറയുന്ന ആ കള്ളും വെള്ളവും കഞ്ചാവൊക്കെ കുടിച്ച് നടക്കുന്ന അവൾ എന്നെ കുരുക്കി ഗുണ്ടകൾ പ്രയോഗിച്ച് എത്രയോ ദിവസങ്ങളായി ഭക്ഷണം പോലും നേരാവണ്ണം കഴിച്ചിട്ട് അവൾ എന്നെ പട്ടിണി കെട്ടി ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമലൻ വന്ന് എന്നെ രക്ഷിച്ചത് എന്ന സത്യങ്ങളും ശാലിനിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയണേട്ടോ. ഇത് കേൾക്കുന്ന കാർത്തിക ചോദിക്കുകയാണ്, അപ്പോൾ ഹർഷ നീ വിവാഹം കഴിച്ചതോ? ആ ഫോട്ടോ എന്നിലോട്ട് വന്നതോ? അതൊക്കെ അവളുടെ കളികളാണ്. അവൾ എന്നെയും വേറൊരു പെണ്ണിനെയും ചേർത്ത് നിനക്ക് ഫോട്ടോ അയച്ചതാണ്. ഒരിക്കലും ഞാനൊരു വിവാഹം കഴിച്ചിട്ടില്ല. കാരണം നിൻ്റെയും എൻ്റെയും സ്നേഹം അത്ര ദൃഢമുള്ളതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ചതി നീ എന്നോട് ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷനോട് പറയാണ്, ഹർഷ, എനിക്ക് ഏറ്റവും വലുതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹർഷനാണ്. എനിക്ക് ഹർഷൻ വരുമ്പോൾ എനിക്ക് സത്യഭാമയുടെ സ്വത്തോ പ്രതാപമോ ഒന്നും എനിക്ക് വേണ്ട. അപ്പോൾ തന്നെ ഹർഷൻ ചോദിക്കുന്നുണ്ട്, നീ സത്യാമ്മയുടെ സ്വത്ത് കണ്ടാണോ എന്നെ മറന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല, എനിക്കെൻ്റെ ഹർഷനാണ് ജീവിതത്തിൽ വലുത്, ഞാൻ ഈ നിമിഷം ഇറങ്ങി വരാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന ഹർഷന് സന്തോഷമാവാണ്. അപ്പോൾ ശാലിനി പറയണേ, നീ ഇപ്പോൾ ഇറങ്ങി വരുന്നത് ഞാൻ പറയുന്ന രീതിയിലൂടെ ആയിരിക്കണം, നിന്നെ ശ്യാമ പുറത്തോട്ട് വിടും, അതിനനുസരിച്ചായിരിക്കണം എന്ന് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കാർത്തികയെ കാണാനില്ലെന്ന് പറഞ്ഞ് കാർത്തികയുടെ അച്ഛനും അമ്മയും പോലീസുമായി വിഷ്ണുവിൻ്റെ അരികിലോട്ട് എത്തണം കേട്ടോ. അപ്പോഴും വിഷ്ണുവിൻ്റെ അരികിലെത്തുമ്പോൾ ഇങ്ങനെ സത്യങ്ങളെല്ലാം പറയാണ്. അപ്പോൾ വിഷ്ണു അവിടെ വെച്ച് എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് പറയുന്നുണ്ട്. അതോടുകൂടി സത്യഭാമ ആകെ തകർന്ന് തരിപ്പിടമാകുമ്പോൾ നെഞ്ചിൽ ഏറ്റാണ് ശാലിനിയെ വിഷ്ണു ശാലിനിയെ സത്യഭാമക്ക് മുന്നിൽ കെട്ടിപ്പിടിച്ചും കൊണ്ട് ഇത് എൻ്റെ ഭാര്യയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അടുത്ത റിവ്യൂവിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ എന്നും ഇതിൽ അപ്കമിങ് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്തായാലും ശാലിനിയും വിഷ്ണു ഒരുമിക്കുന്ന ആ മുഹൂർത്തമാണ് ഇവരുടെ കല്യാണത്തോടു കൂടി നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി കാർത്തിക ഹർഷൻ്റെ കൂടെ ജീവിതവുമായിരിക്കും. മധുഷിയുടെ കള്ളക്കളികളൊക്കെ സത്യാമ്മ മനസ്സിലാക്കുകയാണ്. താനൊരു ഫ്രോഡിനെയാണ് ഇത്രയും നാളും കൊണ്ട് നടന്നതെന്ന സത്യം സത്യാമ്മ മനസ്സിലാക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ വരാനിരിക്കുന്നത്.